Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് day in my life video ചെയ്യുന്നത്. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് പറയാം കേട്ടോ. കമൻറ്റ് പറയാറൊന്നുമില്ലാരും, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് അപ്പവും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പവും ചെറുപയർ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുട്ടീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓനിത് അവിടെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓനെന്താ ബ്ലോക്സ് വെച്ചിട്ട് ഇങ്ങനെ കളിക്കാണ്. ഇപ്പോൾ ഇതൊക്കെ വെച്ച് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലിച്ചെറിയുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ട്രോബെറി കൊടുത്തു. സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൻ്റെ പേരെന്താ?
അപ്പോൾ സ്ട്രോബെറി എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതെന്താ? ഇതെന്താ പറയുക?
പിന്നെ ഓൻ്റെ മെയിൻ പരിപാടിയാണിതാ കോക്കോമെലൺ. ഇത്ര പോകുന്ന കുട്ടികളില്ലവർക്കൊക്കെ കോക്കോമെലൺ അറിയാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ലഞ്ചിന് ഇന്നുണ്ടായിരുന്നത് എന്താ പറയുക, ചീര ഉപ്പേരിയാണ്. തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടുണ്ടാക്കിയ ചീര ഉപ്പേരിയാണ് കേട്ടോ. അതും മുട്ട പൊരിച്ചതും പിന്നെ ചീരക്കറിയും പിന്നെ ഉണക്കമീനും സ്രാവ് അതൊക്കെയാണ് ഇന്നത്തെ ചോറ്. അതൊക്കെ കഴിച്ചു. പിന്നെ രാത്രി നമുക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പുറത്ത് പോയി. അപ്പോൾ നമ്മൾ നെസ്റ്റോയിലാണ് കേട്ടോ പോയത്. അവിടെ പോയപ്പോൾ ഇതാ അവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ അതാ അതിൻ്റെ കൂടെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്. ആൾ ഭയങ്കര എനർജിക്കായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ടൈം കളിച്ചിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ട്രോളിലേക്ക് വലിച്ചിടാൻ തുടങ്ങി. അങ്ങനെ ഓരോന്നെടുക്കുകയാണ്. ഇതിവിടെ ആ ഡാൻസ് കണ്ടിട്ട് പേടിച്ച് മാറി നിൽക്കുകയാണ്. ഓൻ ആ ഡാൻസ് ചെയ്യണതിൻ്റെ അടുത്തേക്കേ പോയില്ല കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് വേണ്ട പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി ഒക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അലമ്പാട്ടിയപ്പോൾ എനിക്കൊരു കേക്ക് വാങ്ങിക്കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലാക്കി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പോരുന്ന വഴി അവിടെ ഉണ്ട് ഇങ്ങനെ ടെൻ ദിർഹംസ് കൊടുത്താൽ കുറച്ച് ടൈം കാർ ഓടിക്കാൻ കിട്ടും കേട്ടോ. റിമോട്ട് കൺട്രോളാണ്. അപ്പോൾ അത് കുറച്ച് നേരം അവൻ ഓടിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മളിവിടെ ദുബായിൽ ഇൻ്റർനാഷണൽ സിറ്റിയിലാണ് കേട്ടോ താമസം. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് ഇങ്ങനെ ഡ്രാഗൺ മാർട്ട് പറഞ്ഞൊരു മാളുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞത്. പിന്നെ നമ്മൾ രാത്രി കെ എഫ് സി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെ ബനാനയും ഓട്സും ഒക്കെ വെച്ചിട്ടുള്ള ജ്യൂസാണ്. എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, വയറും നിറയും. അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രഷായി ആളിതാ അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടിയും ടി വി കണ്ട് ഒരു പന്ത്രണ്ടരയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉറങ്ങിയത്. അപ്പോൾ ഒരു ഒരു മണിയായപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you for watching.